ബൈപ്പനഹള്ളിയിൽ സൗജന്യമായി വീട് കൈമാറില്ല. വീടിന് ഓരോരുത്തരും 5 ലക്ഷം രൂപ വീതം നൽകണം. 11.2 ലക്ഷം രൂപയുടെ വീട് 5 ലക്ഷം രൂപയ്ക്ക് നൽകും. ജനുവരി 1-ന് വീട് കൈമാറുമെന്നും മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. KB Sreedharan വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. ശ്രീധരൻ, പുനരധിവാസം അത് ഉറപ്പാക്കുമെന്നായിരുന്നു കർണാടക സർക്കാർ പറഞ്ഞത്. അതിനിപ്പോൾ ആ പാവപ്പെട്ട മനുഷ്യരുടെ കയ്യിൽ നിന്ന് പണം ഈടാക്കുകയാണോ?
ഈ വിഷയത്തിൽ പണം കുറച്ച് അവരുടെ കയ്യിൽ, പകുതി പണം അവരുടെ കയ്യിൽ നിന്ന് വാങ്ങി പുനരധിവാസം നടപ്പാക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ബൈപ്പനഹള്ളിയിൽ സൗജന്യമായിട്ട് വീട് കൈമാറില്ല. ഓരോരുത്തർക്കും 5 ലക്ഷം രൂപ നൽകണം. 11 ലക്ഷം രൂപയുടെ വീടാണ് വെച്ച് നൽകുന്നത്. അർഹരായവരെ കണ്ടെത്താൻ MLAയുടെ നേതൃത്വത്തിൽ ഒരു സമിതിയൊക്കെ നിയോഗിച്ചിട്ടുണ്ട്. ഈ കുടിയൊഴിക്കപ്പെട്ട ആൾക്കാർക്ക് ഭക്ഷണവും വെള്ളവും ഒക്കെ ഉറപ്പാക്കും. ഇപ്പോൾ അതായത് നമ്മൾ ഈ പറഞ്ഞ വാസിംഗ് കോളനി പോലുള്ള സ്ഥലങ്ങൾ അത് നൽകാനാവില്ല എന്നും സിദ്ധരാമയ്യ സർക്കാർ വ്യക്തമാക്കുന്നുണ്ട്. ഈ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇന്ന് യോഗം ചേരുകയൊക്കെ ചെയ്യുകയും ചെയ്തു. ഏതായാലും അവരുടെ ഭാഗത്ത് നോക്കുമ്പോൾ അവർക്ക് വലിയ തിരിച്ചടി ഉണ്ടായി എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പോഴും സർക്കാർ പറയുന്നത് ഇതിൽ പല അനധികൃത കുടിയേറ്റക്കാരായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട് എന്നുള്ള സംശയം സർക്കാരിനുണ്ട്. അതുപോലെ തന്നെ വ്യാജരേഖ ഉപയോഗിച്ചൊക്കെ ചില ആളുകൾ ഇങ്ങനെ അവിടെ സ്ഥിരതാമസമാക്കിയ വിവരങ്ങളൊക്കെ നേരത്തെ അങ്ങനെ ആക്കിയിട്ടുണ്ടോ എന്നുള്ള സംശയങ്ങളൊക്കെ നേരത്തെ ബലപ്പെട്ടിരുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഇതിനെ ഒന്ന് സ്ക്രൂട്ടണി ചെയ്യാൻ എന്നുള്ള ഉദ്ദേശത്തിൽ സർക്കാർ ഇപ്പോൾ ഈ വിഷയങ്ങളെല്ലാം പരിശോധിച്ച ശേഷം ഇങ്ങനെയൊരു തീരുമാനമെടുത്തിരിക്കുന്നത്.
ഇങ്ങനെ 5 ലക്ഷം രൂപ ജനുവരി 1 എന്ന് പറയുമ്പോൾ ഇനി 3 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ ശ്രീധരൻ. അങ്ങനെ 5 ലക്ഷം രൂപ എടുത്തു നൽകാൻ കഴിയുന്ന മനുഷ്യരാണോ അവർ?
പ്രഥമ ദൃഷ്ട്യാ നമുക്ക് കാണുമ്പോൾ അങ്ങനെ പണം നൽകി വീട് വാങ്ങാനുള്ള ഒരു ശേഷിയുള്ള ആളുകൾ ഒന്നുമല്ല അവിടെയുള്ളത്. അവർ വർഷങ്ങളായിട്ട് അവിടെ കുടിയേറി താമസിക്കുന്ന ആളുകളാണ്. ആ ഭൂമി എന്നുള്ളത് തന്നെ ഒരു ക്വാറി പ്രദേശം ആയിരുന്നു. അവിടെ സർക്കാരിന് മറ്റ് പല പദ്ധതികളും ഉണ്ടായിരുന്നു. BBMPയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലമാണ്. അവിടെ കയ്യേറി കഴിഞ്ഞ 10-20 വർഷമായി താമസിക്കുന്ന ആളുകളാണ്. അവരോട് പണമടച്ച് വീട് നൽകാം എന്നുള്ള ആ ഒരു കാര്യം പറയുമ്പോൾ ഇക്കാര്യത്തിൽ അവർക്ക് പലർക്കും അതിനുള്ള സാഹചര്യം ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും ഇതിനെതിരെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിലും തർക്കമില്ല. ഈ വിഷയത്തിൽ കേരള മുഖ്യമന്ത്രി ഈ വിഷയത്തെ രാഷ്ട്രീയമായി ഉപയോഗിച്ചു എന്ന് തുടങ്ങിയ വിമർശനവുമായി DK ശിവകുമാറൊക്കെ രംഗത്ത് വന്ന ഒരു സാഹചര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ഏതായാലും KC വേണുഗോപാലിന്റെ ഇടപെടലിനെ തുടർന്നാണ് ഇത്തരമൊരു യോഗത്തിലേക്കും പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിക്കുന്നതിലേക്കൊക്കെ സർക്കാർ എത്തിയത്.